എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's FOODNOTES പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടെ സ്വാഗതം. ഇന്ന് ഞാൻ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഓംലെറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്, broccoli omelette. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു വെജിറ്റബിളാണ് Broccoli. അതുകൊണ്ട് വളരെ ഹെൽത്തി ആയിട്ട് ചെയ്യാവുന്ന ഒരു റെസിപ്പിയാണ് broccoli omelette. ആദ്യം നമ്മളിങ്ങനെ ക്ലസ്റ്ററായിട്ടുണ്ടല്ലോ, ആ ക്ലസ്റ്ററായിട്ടുള്ള ഒന്ന് വിടർത്തിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് ബോയിൽ ചെയ്യണം. അപ്പോൾ വെള്ളം ഓൾറെഡി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റ് നന്നായിട്ടതൊന്ന് തിളയ്ക്കട്ടെ. വെള്ളത്തിലേക്ക് ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കണേ. അപ്പോൾ ബ്രോക്കളിയിലൊക്കെ ചെറുതായിട്ട് ഒരു ഉപ്പും പിടിച്ചോളും. നല്ല ചൂടുവെള്ളത്തിലാണ് ഞാൻ ഇട്ടത്. എന്നിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചാൽ മതി. ഇതിപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തിളച്ചു. ഒരു തീ ഓഫ് ചെയ്തിട്ട് ഞാൻ അടച്ചു വയ്ക്കാം. അപ്പോൾ ഇതിപ്പം വെള്ളത്തിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനിയും തണുക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഇത് മുട്ടയുടെ കൂടെ മിക്സ് ചെയ്യാനായതുകൊണ്ട് ചെറു ചെറുതായിട്ട് ചെറുതായിട്ട് വേണം അരിയാൻ. അപ്പോൾ അതെല്ലാം വളരെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് എത്ര മുട്ടയാണോ നമ്മൾ എടുക്കുന്നത് അത്രയും മുട്ട നമുക്ക് പൊട്ടിച്ച് ഒഴിക്കാം. ഇതിൻ്റെ ഉണ്ണി പൊട്ടാതെ നോക്കണേ. ഇതിൻ്റെ ഈ ഉണ്ണി മാത്രം നമുക്ക് ഇനിയെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പം ഉണ്ണി നമ്മൾ മാറ്റി വെച്ചു. ഇനി ഇതൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്യണം. ഇതിലേക്ക് നമ്മളിനിയും അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ Broccoli ഇട്ട് കൊടുക്കും. അതിലേക്ക് വളരെ കട്ടി കുറഞ്ഞ അരിഞ്ഞ സവാള, പിന്നെ നമ്മുടെ എരിക്കനുസരിച്ച് അല്പം Pepper powder, പിന്നെ ഒരല്പം വെളുത്തുള്ളി പൗഡർ. ഇത് ഒന്നുകിൽ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിടുക, അല്ലെങ്കിൽ വെളുത്തുള്ളി പൗഡർ ഇടുക. ഇനി വെളുത്തുള്ളിയുടെ ഫ്ലേവർ ഇഷ്ടമില്ലെങ്കിൽ ആ ഓപ്ഷൻ നിങ്ങൾക്ക് ഓപ്റ്റ് ഔട്ട് ചെയ്യാം. ഒരല്പം ഉപ്പ്, Broccoli ഉപ്പിട്ട് വേവിച്ചതാണ്, അത് മറന്നു പോകരുത്. പിന്നെ ഇത് കോൺഫ്ലവറാണ്. ഇതൊന്ന് മിക്സ് ചെയ്യണം. മിക്സിങ് ശരിയായെങ്കിൽ ഉപ്പൊക്കെ കറക്റ്റാണെങ്കിൽ നമുക്കിനി ഓംലെറ്റ് ഉണ്ടാക്കാം. നല്ല കട്ടിയുള്ളൊരു തവയോ അല്ലെങ്കിൽ നോൺ സ്റ്റിക്കോ നിങ്ങൾ എന്താ ഉപയോഗിക്കുന്നത് വെച്ചാൽ അത് വെക്കുക. അതിനുശേഷം ഒന്ന് എണ്ണ പറ്റും. പ്രത്യേകിച്ച് ഇരുമ്പാണെങ്കിൽ അടി പിടിക്കാനുള്ള സാധ്യത കൂടുതലാണല്ലോ. തവ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ബ്രോക്കളിയുടെ മിക്സർ നമുക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. തീ കുറച്ച് വെക്കണം, ഒരുപാട് വലിയ തീ വെക്കരുത്. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന യോക്കുണ്ടല്ലോ, അത് സൂക്ഷിച്ച് നടുക്കോട്ട് വയ്ക്കാം. അതുപോലെ തന്നെ ഇതുമേ നമുക്ക് അല്പം ഉപ്പും കുരുമുളകും കൂടെ ഇടാമേ. അപ്പോൾ യോക്കിനും ഒരു ടേസ്റ്റ് ആവുമല്ലോ. ചെറിയ തീയിൽ നന്നായിട്ട് വെന്തോട്ടെ. എന്നിട്ട് നമുക്കതൊന്ന് തിരിച്ചിടണം. തിരിച്ചിടുമ്പം മുട്ടയുടെ ഉണ്ണിയും പിന്നെ അങ്ങ് വെന്തോളും. പിന്നെയും ആ സ്ലോ ഫയറിൽ തന്നെ അത് മറ്റേ സൈഡും കൂടെ ഒന്ന് കുക്കാവട്ടെ. ഒത്തിരി നേരം ഒന്നും വേകണ്ട, ഉണ്ണി ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അപ്പം നമ്മുടെ broccoli omelette റെഡിയാണ്. ഇത് മാത്രം ഇങ്ങനെ ഫ്ലാറ്റായിട്ട് ഉണ്ടാക്കി ചപ്പാത്തിയിലൂടെ റോൾ ചെയ്ത് സാൻഡ്വിച്ച് ഉണ്ടാക്കാം. അങ്ങനെ പല കാര്യങ്ങൾ ചെയ്യാം ഇതുകൊണ്ട്. യോക്ക് അവോയ്ഡ് ചെയ്യണമെങ്കിൽ അവോയ്ഡ് ചെയ്യുകയും ചെയ്യാം.
അപ്പോൾ അതാണ്ടേ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കണം. വളരെ ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ്, ഈസി റെസിപ്പിയാണ്. റോൾ ചെയ്ത് ചപ്പാത്തി സാൻഡ്വിച്ചായിട്ടും നമുക്ക് കഴിക്കാം. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റ് നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.